ഈശമിഷ്ക്ക് സ്തുതിയായിരിക്കട്ടെ രണ്ട് രാജാക്കന്മാർ പത്താമത്തെയായും ഇസ്രായേൽ യൂത രാജകുടുംബങ്ങളെ സംഹരിക്കുന്നു ആഹാബിന് സമരിയായിൽ എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു യേഹു നഗരാധിപന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും ആഹാബിൻ്റെ പുത്രന്മാരുടെ രക്ഷിതാക്കൾക്കും സമരിയായിലേക്ക് കത്തുകൾ അയച്ചു നിങ്ങളുടെ യജമാനിൻ്റെ പുത്രന്മാർ നിങ്ങളുടെ കൂടെയുണ്ടല്ലോ തേരുകളും കുതിരകളും സുരക്ഷിത നഗരങ്ങളും ആയുധങ്ങളും നിങ്ങൾക്കുണ്ടല്ലോ ഈ കത്ത് കിട്ടുമ്പോൾ നിങ്ങളുടെ യജമാനിൻ്റെ ഏറ്റവും ഉത്തമനായ പുത്രനെ അവൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിൽ അവരോധിച്ച് യജമാൻ്റെ ഭവനത്തിന് വേണ്ടി നിങ്ങൾ പോരാടുവിൻ ഭയവിഖുലരായി അവർ പറഞ്ഞു രണ്ട് രാജാക്കന്മാർക്ക് അവനെ എതിർത്ത് നിൽക്കാൻ സാധിച്ചില്ല പിന്നെ നമുക്കെങ്ങനെ കഴിയും അങ്ങനെ കൊട്ടാര വിചാരിപ്പുകാരനും നഗരാധിപനും ശ്രേഷ്ഠന്മാരോടും രക്ഷിതാക്കളോടും ചേർന്ന് യഹുവിന് ഒരു സന്ദേശം അയച്ചു ഞങ്ങൾ അങ്ങേടെ ദാസന്മാരാണ് അങ്ങേടെ അഭിഷ്ടമനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാം ഞങ്ങൾ ആരെയും രാജാവായി വാഴിക്കുകയില്ല അങ്ങേക്ക് യുക്തമെന്ന് തോന്നുന്നത് ചെയ്യുക അപ്പോൾ അവൻ വീണ്ടും അവർക്ക് കത്തെഴുതി നിങ്ങൾ എൻ്റെ പക്ഷം ചേർന്ന് എന്നെ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ യജമാന പുത്രന്മാരുടെ ശിരസുകളുമായി നാളെ ഈ നേരത്ത് ജസ്രേലിൽ എൻ്റെ അടുക്കൽ വരുവിൻ രാജപുത്രന്മാരുടെ എഴുപത് പേരും രക്ഷകർത്താക്കളായ നഗരപ്രമാണികളോടുകൂടെ ആയിരുന്നു കത്ത് കിട്ടിയപ്പോൾ അവർ രാജാവിൻ്റെ എഴുപത് പുത്രന്മാരെയും വധിച്ച് ശിരസ്സുകൾ കുട്ടകളിലാക്കി ജസ്രൈലിൽ അവൻ്റെ അടുത്തേക്ക് അയച്ചു രാജപുത്രന്മാരുടെ ശിരസുകൾ കൊണ്ടുവന്നിരിക്കുന്നുവെന്ന് ദൂതൻ അറിയിച്ചപ്പോൾ ഏഹു പറഞ്ഞു അവ രണ്ട് കൂനകളായി പ്രഭാതം വരെ പടിവാതിൽകൾ വയ്ക്കുക പ്രഭാതത്തിൽ അവൻ പുറത്തു വന്ന് ജനത്തോട് പറഞ്ഞു നിങ്ങൾ നിർദോഷരാണ് എൻ്റെ യജമാനെതിരെ ഗൂഢാലോചന നടത്തി അവനെ കൊന്നത് ഞാനാണ് എന്നാൽ ഇവരെ നിഗ്രഹിച്ചതാരാണ് ഗ്രഹത്തെക്കുറിച്ച് കർത്താവ് അല്ലി ചെയ്ത വചനങ്ങളിൽ ഒന്നുപോലും വൃത്തമായില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ കർത്താവ് തന്റെ ദാസൻ ഏലിയായിലൂടെ അല്ലി ചെയ്തത് നിറവേറ്റിയിരിക്കുന്നു യേഹു ജേലിൽ ആഹാബ് ഗ്രഹത്തിൽ ശേഷിച്ചിരുന്ന എല്ലാവരെയും അവന്റെ ഉറ്റ സ്നേഹി സ്നേഹിതരെയും പുരോഹിതന്മാരെയും പ്രമുഖ വ്യക്തികളെയും ഒന്നൊഴിയാതെ കൊന്നൊടുക്കി യേഹു അവിടെ നിന്ന് പുറപ്പെട്ട് സമരിയായിലെത്തി ആട്ടിടയന്മാരുടെ ആറ്റിടയന്മാരുടെ എത്തിയപ്പോൾ യൂത രാജാവായ അഗസ്യയായിയുടെ ബന്ധുക്കളെ കണ്ടുമുട്ടി അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ആരാണ് അവർ മറുപടി പറഞ്ഞു ഞങ്ങൾ അഗസ്യായിയുടെ ബന്ധുക്കളാണ് ഞങ്ങൾ രാജ്ഞി പുത്രന്മാരെയും മറ്റു കുമാരന്മാരെയും സന്ദർശിക്കാൻ വന്നതാണ് അവൻ പറഞ്ഞു അവരെ ജീവനോട് പിടിക്കുവിൻ അവർ അവരെ പിടിച്ച് ബത്തേക്കൈതിലെ കിണറ്റിൻകരയിൽ വെച്ച് വധിച്ചു അവർ നാൽപ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു ആരും അവശേഷിച്ചില്ല യേഹു അവിടെ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ സന്ദർശിക്കാൻ വരുന്ന റക്കാബിൻ്റെ പുത്രൻ യഹോനാദാബിനെ കണ്ടു മംഗളം ആശംസിച്ചുകൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് നിന്നോടുള്ളതുപോലെ നിനക്ക് എന്നോട് വിശ്വസ്തതയുണ്ടോ യഹോനാദാബ് മറുപടി പറഞ്ഞ് ഉവ് യേഹു പ്രതിവചിച്ചു അങ്ങനെയെങ്കിൽ കൈ തരിക അവൻ കൈ കൊടുത്തു ഉടനെ യേഹു അവനെ തൻ്റെ രഥത്തിൽ കയറ്റി അവൻ പറഞ്ഞു എന്നോട് കൂടെ വന്ന് കർത്താവിനോടുള്ള എൻ്റെ ഭക്തിയുടെ തീവ്രത കാണുക അങ്ങനെ അവർ യാത്ര തുടർന്നു അവൻ സമരിയായിലെത്തിയപ്പോൾ ആഹാബിൻ്റെ ഭവനത്തിൽ അവശേഷിച്ചിരുന്നവരെ സംഹരിച്ചു കർത്താവ് ഏലിയായിലൂടെ അല്ലിച്ചതത് അങ്ങനെ നിറവേറ്റി നിറവേറി ബാലിന്റെ ആരാധകരെ വധിക്കുന്നു യേഹു ജനത്തെ വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു ആഹാബ് ആഹാബ് ബാലിനെ കുറച്ചേ സേവിച്ചിട്ടുള്ളൂ എന്നാൽ യേഹു അവനെ അധികം സേവിക്കും അതിനാൽ ബാലിന്റെ പ്രവാചകന്മാരെയും ആരാധകന്മാരെയും പുരോഹിതന്മാരെയും ഒന്നൊഴിയാതെ എൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടുവിൻ ഞാൻ ബാലിന് ഒരു വലിയ ബലി സമർപ്പിക്കും വരാത്തവൻ വധിക്കപ്പെടും ബാലിന്റെ ആരാധകർമാരെ നശിപ്പിക്കാൻ ഏഹു പ്രയോഗിച്ച തന്ത്രമായിരുന്നു ഇത് ഏഹു കൽപ്പിച്ചു ബാലിന് ഒരു തിരുനാൾ പ്രഖ്യാപിക്കുവിൻ അവർ അത് വിളംബരം ചെയ്തു ഇസ്രായേലിലെങ്ങും അവൻ സന്ദേശം അയച്ചു ബാലിന്റെ ആരാധകരെല്ലാം വന്നു ചേർന്നു ആരും വരാതിരുന്നില്ല അവർ ബാലിന്റെ ആലയത്തിൽ പ്രവേശിച്ചു ആലയം നിറഞ്ഞു കവിഞ്ഞു അവൻ ചമയപുര വിചാരിപ്പുകാരനോട് പറഞ്ഞു ബാലിന്റെ ആരാധകർക്ക് അങ്കികൾ കൊണ്ടുവരുവൻ അവനവ കൊണ്ടുവന്നു തുടർന്ന് യേഹു റക്കാബിൻ്റെ പുത്രനായ യഹോനതാബ് മൊത്ത് ബാലിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു അവർ ബാലിൻ്റെ ആരാധകരോട് പറഞ്ഞു ഇവിടെ ബാലിൻ്റെ ആരാധകരല്ലാതെ കർത്താവിൻ്റെ ദാസന്മാർ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തുവിൻ അനന്തരം യേഹു കാഴ്ചകളും ദഹനബലികളും അർപ്പിക്കുന്നതിനൊരുങ്ങി അവൻ എൺപത് പേരെ പുറത്ത് നിർത്തിയിരുന്നു അവരോട് ഇങ്ങനെ പറഞ്ഞിരുന്നു ഞാൻ ഏൽപ്പിച്ചു തരുന്ന ആരെയെങ്കിലും രക്ഷപ്പെടാൻ അനുവദിക്കുന്നവൻ തൻ്റെ ജീവൻ നൽകേണ്ടി വരും ദഹനബലി അർപ്പിച്ച് കഴിഞ്ഞ ഉടനെ യേഹു അംഗരക്ഷകന്മാരോടും സേവകരോടും പറഞ്ഞു ഉള്ളിൽ കടന്ന് അവരെ വധിക്കുക ആരും രക്ഷപ്പെടരുത് അവർ അവനെ വാളിനിരയാക്കി വെളിയിലെറിഞ്ഞതിനു ശേഷം ബാൽഗ്രഹത്തിന്റെ ഉൾമുറിയിൽ പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന സ്തംഭം പുറത്തു കൊണ്ടുവന്ന് അഗ്നിക്കിരയാക്കി അങ്ങനെ ബാലിന്റെ ആലയവും സ്തംഭവും നശിപ്പിച്ച് അത് ഒരു വിസർജന സ്ഥലമാക്കി മാറ്റി അതിന്നും അങ്ങനെ തന്നെ അങ്ങനെ യേഹു ബാലിനി ഇസ്രായേലിൽ നിന്ന് നിർമാർജനം ചെയ്തു എന്നാൽ ഏഹു നബാത്തിന്റെ പുത്രനായ ജറോബോവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് പിന്മാറിയില്ല ബദേലിലും ദാനിലും ഉണ്ടായിരുന്ന സ്വർണക്കാലക്കുട്ടികളെ അവൻ ആരാധിച്ചു കർത്താവ് യേഹുവിനോട് പറഞ്ഞു നീ എൻ്റെ ദൃഷ്ടിയിൽ നന്മ പ്രവർത്തിക്കുകയും എൻ്റെ ഇംഗിതമനുസരിച്ച് ആഹാബിൻ്റെ ഭവനത്തോട് വർത്തിക്കുകയും ചെയ്തതിനാൽ നിൻ്റെ പുത്രന്മാർ നാല് തലമുറ വരെ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ വാഴും എന്നാൽ ഏഹു പൂർണ്ണ ഹൃദയത്തോട് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നിയമത്തിൽ വ്യാപരിക്കാൻ ശ്രദ്ധിച്ചില്ല ജറോബവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിൽ നിന്ന് അവൻ പിന്മാറിയില്ല യേഹുവിൻ്റെ മരണം അക്കാലത്ത് കർത്താവ് ഇസ്രായേലിൻ്റെ ഭാഗങ്ങളെ വിച്ഛേദിച്ച് തുടങ്ങി അസായേൽ ഇസ്രായേലിനെ അതിർത്തി പ്രദേശങ്ങളിൽ പരാജയപ്പെടുത്തി കിഴക്ക് ജോർദാൻ മുതൽ ഗിലയാദ്ദേശം മുഴുവനും കാതിൻ്റെയും റൂപൻ്റെയും മനാസയുടെയും പ്രദേശങ്ങളും അർണോന്റെ താഴ്വരയിലേക്ക് താഴ്വരയ്ക്ക് സമീപമുള്ള അരോബർ മുതൽ ഗിലയാദും ബഷാനും വരെയും അവൻ കീഴടക്കി യേഹുവിൻ്റെ മറ്റു പ്രവർത്തനങ്ങളും അവൻ്റെ ശക്തി പ്രഭാവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ യേഹു തൻ്റെ പിതാക്കന്മാരോട് ചേർന്നു സമരിയായിൽ സംസ്കരിക്കപ്പെട്ടു അവൻ്റെ പുത്രൻ യഹോ എഹോവാഹാസ് പറണമേറ്റു യെഹു സമരിയായിലി ഇസ്രായേലിനെ ഭരിച്ചത് ഇരുപത്തെട്ട് വർഷമാണ്